ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് എൻ്റെ ഈ ക്യാൻസർ ജേർണിയുടെ അവസാനത്തെ ഭാഗമാണ്. എൻ്റെ ഈ ഒരു ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് എല്ലാം കഴിഞ്ഞു. എനിക്ക് 36 കീമോ ആയിരുന്നു, 6 സൈക്കിള് 36 കീമോ ആയിരുന്നു. കീമോ എല്ലാം കഴിഞ്ഞു. അപ്പം ഇനി 6 ആഴ്ചയ്ക്ക് ശേഷമുള്ള പെറ്റ് സ്കാൻ ആണ്. പെറ്റ് സ്കാൻ വേണ്ടി ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഞാൻ എൻ്റെ 2 വാർഡിൽ, ഞാൻ കിടന്ന 2 വാർഡിലും പോയി സിസ്റ്റേഴ്സിനെയൊക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പൊ ഞാൻ വെയിറ്റ് ഒന്ന് നോക്കി, വെയിറ്റ് എനിക്ക് വീണ്ടും കൂടി. അന്ന് 75 കിലോ ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്തുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ പെറ്റ് സ്കാൻ ചെയ്യുന്നത്, പെറ്റ് സ്കാൻ ആദ്യം പേഷ്യൻസിനെ എടുക്കുന്നത് വെയിറ്റ് കൂടിയ പേഷ്യൻസിനെയാണ് ആദ്യം പെറ്റ് സ്കാൻ ചെയ്യുക. അപ്പം എന്റെ പഴയ വെയിറ്റ് ആയിരുന്നെങ്കിൽ ഞാൻ അവസാനത്തെ പേഷ്യന്റ് ആയി പോയേനെ ആ ടൈമില്. പക്ഷെ വെയിറ്റ് കൂടുതൽ ഉണ്ടായിട്ട് ആദ്യം തന്നെ ആയിരുന്നു എനിക്ക് പെറ്റ് സ്കാൻ. ഞാൻ ഏർലി മോർണിംഗ് ഒരു 6:30-ക്ക് എത്തി. 6:30 തൊട്ട് ഞാനൊരു 10:30 11 മണിയായപ്പം എനിക്ക് പെറ്റ് സ്കാൻ കഴിഞ്ഞു. പെറ്റ് സ്കാന്റെ പ്രൊസീജിയർ 4.5 മണിക്കൂർ ഒക്കെയാണ്. പെറ്റ് സ്കാൻ കഴിഞ്ഞു. ശേഷം 10 ദിവസമാണ് പെറ്റ് സ്കാന്റെ റിസൾട്ട് വരാനായിട്ട് എടുക്കുന്നത്. അപ്പം ആ ദിവസങ്ങളിൽ ഒരു ചെറിയ പേടിയുണ്ട്, ഈശ്വരാ ഇനി വല്ല ഉണ്ടാവോ, ഇനിയും ട്രീറ്റ്മെന്റിന് പോണ്ടി വരുമോ എന്നൊക്കെയുള്ള ചിന്ത മനസ്സിലുണ്ട് സ്വാഭാവികം. അങ്ങനെ 10 ദിവസമായി ഹോസ്പിറ്റലിലേക്ക് ഞാൻ പോയി. അപ്പം പെറ്റ് സ്കാന്റെ റിസൾട്ട് കിട്ടി. അന്നും ബ്ലഡ് ടെസ്റ്റും ബാക്കിയെല്ലാം ഉണ്ട്. അപ്പൊ പെറ്റ് സ്കാന്റെ റിസൾട്ട് കിട്ടിയപ്പോ ഞാനൊന്ന് വായിച്ചു നോക്കി. എന്താണ് റിസൾട്ട്? പോസിറ്റീവ് റിസൾട്ടാണ്. പോസിറ്റീവ് റിസൾട്ട് എന്ന് പറയുമ്പം അതായത് മെഡിക്കൽ സയൻസിൽ പോസിറ്റീവ് എന്ന് പറയുന്നത് ഉണ്ട് എന്നാണ്. ആ പോസിറ്റീവ് അല്ല, നമുക്കൊരു പോസിറ്റീവ് ന്യൂസ്, ഒരു ജീവിതത്തിലുള്ളൊരു പോസിറ്റീവ് കാര്യമായി എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ റിസൾട്ട് പോസിറ്റീവ് ആണ്, എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല ആ റിസൾട്ടിനകത്ത്. അപ്പൊ ഡോക്ടറെ അടുത്ത് ചെന്ന് അപ്പം അതിനകത്ത് ക്യാൻസറിന്റെ സെൽസ് ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, നശിച്ചിട്ടുണ്ട്, നഷ്ടപ്പെട്ടെന്നല്ല പൊയ്ക്കോട്ടെ, നശിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഒരു പുതിയ ക്യാൻസറിന്റെ നുഴഞ്ഞുകയറ്റം ഒന്നും ആ റിസൾട്ടിനകത്ത് കാണുന്നില്ല. പിന്നെ എനിക്ക് സർജറി ചെയ്തതിൻ്റെതായ കുറച്ച് കാര്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ ആ റിസൾട്ടിനകത്തുണ്ട്. സ്റ്റേണം ബ്രേക്ക് ചെയ്ത കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള തൈമക്ടോമി എന്ന് പറഞ്ഞൊരു മേജർ സർജറി ആയിരുന്നു എനിക്ക് കഴിഞ്ഞത്. അതിൻ്റെതായ കുറച്ച് അത് തന്നെ എനിക്കും ഇപ്പോഴും ഫീൽ ചെയ്യാറുള്ളൂ. അപ്പം റിസൾട്ടൊക്കെ ഓക്കെ ആയിരുന്നു, സന്തോഷമായിരുന്നു അന്ന്. ഞാൻ മാത്രമല്ലായിരുന്നു, അന്ന് ഒരുപാട് പേര് എൻ്റെ ആ ഒരു റിസൾട്ട് അറിയാനായിട്ട് ഇങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നു. എൻ്റെ കൂടെയുള്ള ബാക്കി ബൈസ്റ്റാൻഡേഴ്സും പേഷ്യൻസ്, സിസ്റ്റേഴ്സ്, ബ്രദേഴ്സ് എല്ലാവരും, എനിക്ക് തോന്നുന്നു എല്ലാവരും പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും സന്തോഷമായിരുന്നു അന്ന്. അപ്പം ഇനി 3 മാസം കഴിഞ്ഞിട്ട് ആദ്യത്തെ ഫോളോ അപ്പിന് പോകണം. അന്ന് വീണ്ടും ടെസ്റ്റുകളെല്ലാം ഒന്നും കൂടി ചെയ്യണം. പിന്നെ ട്രീറ്റ്മെന്റ് റെസ്റ്റ് എന്ന് പറയുന്നത് 1 ഇയർ ആണ് ട്രീറ്റ്മെന്റ് ഒരു പീരീഡ്. അപ്പം ഒരു പേഷ്യന്റിനെ സംബന്ധിച്ച് 1 ഇയർ ട്രീറ്റ്മെന്റ് എങ്കിലും 1 ഇയർ തന്നെ റെസ്റ്റ്, 2 ഇയർ ട്രീറ്റ്മെന്റ് ആണെങ്കിൽ 2 ഇയർ റെസ്റ്റ്, മിനിമം 6 മാസമെങ്കിലും റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പം ബോഡിയൊക്കെ നല്ല വീക്കാണ് ആ സമയത്തൊക്കെ. വെയിറ്റും ഉണ്ട്. എനിക്ക് മുട്ട് നടക്കാൻ വലിയ പാടാണ്. കാരണം മുട്ടില് അങ്ങോട്ട് വെയിറ്റ് സപ്പോർട്ട്, മുട്ട് ജസ്റ്റ് ഒന്ന് മടങ്ങി ഞാൻ അങ്ങ് മടങ്ങി വീഴും. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. ഇപ്പോഴും മുട്ട് കറക്റ്റ് അങ്ങോട്ട് ആയിട്ടില്ല. സ്പീഡിലൊന്നും നടക്കാനും ഓടാനും ഒന്നും പറ്റത്തില്ല. അത് ഇനി എന്ന് പറ്റുമെന്ന് അറിയത്തില്ല. അപ്പം എന്റെ റിസൾട്ട് എല്ലാം ഓക്കെയാണ്. അപ്പൊ എല്ലാവരും മനസ്സിലാക്കുക, ക്യാൻസർ ആയാലും എന്ത് സാധനമായാലും നമ്മൾ പോസിറ്റീവായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുവാണെങ്കിൽ, ട്രീറ്റ്മെന്റ് ഉണ്ടെങ്കിൽ എല്ലാം സക്സസ് ആവും, എല്ലാവർക്കും റെഡിയാവും. സ്റ്റേജിലൊന്നും ഒരു കാര്യമില്ല. ഇത്രയും വലിയ സ്റ്റേജും ഇത്രയും നീണ്ടു പോയിട്ടും ഇത്രയും സ്പ്രെഡായിട്ടും ഞാൻ സർവൈവ് ചെയ്തെങ്കിൽ അതുപോലെ എല്ലാവർക്കും പറ്റും. എല്ലാവരും പോസിറ്റീവായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവരുടെയും അസുഖമുള്ളവരുടെ എല്ലാവരുടെയും അസുഖമൊക്കെ മാറും. എല്ലാവർക്കും എന്റെ നന്ദി. Thank you, thank you so much.